ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് ടോക്കിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ഓവറോൾ ഹെൽത്തിനെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഒരു DENTAL റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് നോക്കാം. കൂടുതലായിട്ട് ആൾക്കാർ കംപ്ലൈന്റ് ആയിട്ട് വരുന്ന, അതായത് ഇപ്പോൾ ചെറുപ്പക്കാരിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം, അതായത് പല്ലുകളിൽ ഉണ്ടാകുന്ന ഇളക്കം എങ്ങനെ നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ പല്ലുകളുടെ ഇളക്കം എന്തുകൊണ്ടാണ് വരുന്നത്, ചെറുപ്പത്തിൽ തന്നെ നമുക്ക് പല്ലുകളുടെ ഇളക്കം വരുന്നത് എന്തുകൊണ്ടാണ്, പേരൊക്കെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ പല്ലുകൾ എന്തുകൊണ്ടാണ് ഇളകുന്നത്, അങ്ങനെ ഒരുപാട് നിങ്ങളുടെ ഡൗട്ടുകൾക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ പല്ലുകൾക്ക് എങ്ങനെയാണ് ഇളക്കം വരുന്നതെന്ന് നോക്കാം. ഇളക്കം വരാനുള്ള പ്രധാന കാരണം നമ്മുടെ പല്ലുകളെ കവർ ചെയ്തിരിക്കുന്നത് മോണയും അതിന്റെ തൊട്ട് താഴെയായിട്ട് എല്ലുകളുമാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും ഈ പല്ലിനോട് ചേർന്ന് കിടന്ന് ഒട്ടിപ്പിടിച്ച് കിടക്കുകയും കാലക്രമേണ അത് അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മോണ ഇറങ്ങി ഇറങ്ങി വരാനും അത് എല്ലിനെ ബാധിക്കാനും പിന്നീട് പല്ലുകൾക്ക് ബലം നഷ്ടപ്പെട്ട് പല്ലുകൾക്ക് ഇളക്കം വരാനുള്ള കാരണമാകുന്നു. ഇതിന് പ്രായമില്ല. നമ്മൾ ചെറുപ്പക്കാരാണെങ്കിലും അല്ലെങ്കിൽ മധ്യവയസ്കരാണെങ്കിലും പ്രായമായവരാണെങ്കിലും ഇത് ഒരേപോലെ തന്നെയാണ്. അപ്പൊ പ്രായമായവർക്ക് ഒന്നും കൂടി കൂടും, ചെറുപ്പക്കാരിലാണെങ്കിൽ അത് വളരെ പതുക്കെയായിരിക്കും. ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്പത്തിൽ എന്ന് ഉദ്ദേശിച്ചത് ഒരു 20 മുതൽ 25 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള ആൾക്കാർക്ക് അവരുടെ പല്ലുകൾ അല്ലെങ്കിൽ മോണയോട് ചേർന്ന ഭാഗത്ത് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും ഒട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷിങ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു 6 മാസം കൂടുമ്പോൾ അത് ക്ലീനിങ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒട്ടിപ്പിടിച്ച അഴുക്കുകൾ ഈ മോണയ്ക്ക് ഇൻഫെക്ഷൻ വരുത്താനുള്ള കാരണമാകുന്നു. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി ആ പല്ലുകളിൽ ചേർന്ന് കിടക്കുന്ന മോണയെ ബാധിക്കുകയും മോണയോട് ചേർന്നിട്ടുള്ള എല്ലുകൾക്ക് തേയ്മാനം വരാനും ഇത് കാരണമാകുന്നു. അപ്പൊ എന്ത് പറ്റുന്ന ഈ പ്ലോക്ക്, അഥവാ ഞാൻ പറഞ്ഞു പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫസ്റ്റിന് അത് പറയുന്ന പ്ലോക്ക് എന്നാണ്. അതായത് ഒരു വൈറ്റ് കളറുള്ള ഒരു ഫുഡ് ഡെബ്രീസ് ആണ്. പിന്നീട് ആ വൈറ്റ് കളറുള്ള ഫുഡ് ഡെബ്രീസ് ഹാർഡായിട്ട് കാൽക്കുലസ് ആയിട്ട് മാറുന്നു. അത് നമുക്ക് ജസ്റ്റ് പല്ല് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറാവുന്നതാണ്. എന്നാൽ നല്ല ഇളക്കം വന്നു, നമുക്കത് അത്യാവശ്യം ഒരു ഇളക്കം വന്നു, ഗ്രേഡ് 2 ഒരു ഇളക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മൊബിലിറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്ലാപ്പ് സർജറി ചെയ്തും അല്ലെങ്കിൽ ബോൺ എല്ല് തേയ്മാനം ഉണ്ടെങ്കിൽ ബോൺ ഗ്രാഫ്റ്റ് ഒക്കെ ചെയ്ത് നമുക്ക് ആ ഇളക്കം മാറ്റിയെടുക്കാവുന്നതാണ്. ഏതൊരു സർജറി നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ പ്രോപ്പറായിട്ട് നമ്മുടെ ഓറൽ ഹെൽത്ത്, അതായത് നമ്മുടെ ബ്രഷിങ്ങും ഫ്ലോസിങ്ങും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമ്മൾ സർജറി ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ സർജറി ചെയ്തു പിന്നീട് നമ്മൾ പഴയ പോലെ പ്രോപ്പറായിട്ട് നമ്മൾ ബ്രഷിങ് ചെയ്യുന്നില്ല, നമ്മുടെ അഴുക്കുകൾ വീണ്ടും പല്ലുകൾ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലി നമ്മുടെ ആ പല്ലുകൾക്ക് വീണ്ടും ഇളക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇളക്കം വന്നു, പല്ലുകൾ നന്നായിട്ട് കിടന്ന് ആടുന്ന ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പല്ലുകളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്ര ട്രീറ്റ്മെന്റ് ചെയ്താലും പിന്നീട് ആ പല്ലുകൾക്ക് ഓൾറെഡി എല്ലുകളൊക്കെ അത്രയും തേഞ്ഞു പോയി പല്ലുകൾക്ക് തീരെ എല്ലിന്റെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ബെറ്റർ നമുക്ക് പറിച്ചു കൊടുത്തിട്ട് അവിടെ നല്ലൊരു പുതിയ പല്ല് വെച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.